എല്ലാവർക്കും നമസ്കാരം. Xhado Broadcasting സൗജന്യ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ശ്രീകാന്ത് സാറ്. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചുകൊണ്ടിരുന്നത് മലയാള പാഠഭാഗത്തിലെ കണ്ണാടി കാൺമോളം എന്ന ആ കവിതയായിരുന്നു. കവിത നമ്മൾ ആശയം പറഞ്ഞു കഴിഞ്ഞു, അതിൻ്റെ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഓടിച്ചു പോവുമായിരുന്നു അല്ലേ. അപ്പോൾ നമുക്കറിയാം, ഈ ശകുന്തള ദുഷ്യന്തൻ്റെ മുന്നിൽ ചെന്ന് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. തന്നെ അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ മകനെ അറിയില്ല അല്ലേ, അവൾ കുലത്തിന് ചേരാത്തവളാണ്, കൊള്ളരുതാത്തവളാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഇവിടെ പറയുകയാണ്, കടുകമണിയോളം മാത്രമുള്ള എൻ്റെ ദോഷം പറയുന്ന നീ നിന്റെ വലിയ തെറ്റുകൾ മറച്ചു വെച്ചുകൊണ്ട് നീ എൻ്റെ തെറ്റ് മാത്രമാണ് കാണുന്നത്, നീ നിന്റെ തെറ്റെന്താണ് കാണാത്തത്? അത് മാത്രമല്ല, ആനയോളം തെറ്റ് ഉള്ളവര്, തെറ്റ് ചെയ്തിട്ടുള്ളവര്, ആ പണ്ഡിതന്മാർ, അറിവുള്ളവര് അവരുടെ തെറ്റ് മറച്ചു വെച്ചിട്ട് ചെറിയ തെറ്റുകൾക്ക് വേണ്ടിയിട്ട് മാത്രം നോട്ടം ഇടുകയും ആ തെറ്റിനെ മാത്രം പൊക്കി കാണിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ എന്താണ്, അവരവരുടെ കുറ്റങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങളാണ് ഏറ്റവും വലുതെന്ന് പറയാനായിട്ട് സാമർഥ്യമുള്ള ആളുകളാണ് ഈ പണ്ഡിതരായിട്ടുള്ളവർ, അറിവുള്ളവരൊക്കെ. അപ്പൊ ആ കൂട്ടത്തിൽ പെടുന്ന ആളാണ് ആര്? ദുഷ്യന്തനും അല്ലേ. എന്നിട്ടോ അത് മാത്രമല്ല, നിന്നുടെ ജന്മത്തെക്കാൾ ശ്രേഷ്ഠം എന്നുടെ ജന്മം മന്നിടത്തിങ്കിൽ എന്നീ നിനക്കു ചരിക്കാമോ. നീ ഓർക്കണം, ഈ കുറ്റം പറയുന്ന ഞാൻ നിസ്സാരക്കാരിയല്ല. ഇനി ആരാണ്? നിനക്കാളൊക്കെ കഴിവുള്ളവരാണ്. നിനക്ക് ഭൂമിയിൽ മാത്രമാണ് സഞ്ചരിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് ഭൂമിയിലും ആകാശത്തിലും അന്തരീക്ഷത്തിലും സഞ്ചരിക്കുവാനുള്ള കഴിവുണ്ട് അല്ലയോ രാജാവേ, ഞാൻ ചില്ലറക്കാരിയൊന്നും അല്ലെന്ന് ആ ശകുന്തള പറയുകയാണ്. നമ്മൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മേദിനിയിലും പുനരന്തരീക്ഷത്തിലും ഭേദമെന്നിയേ നടന്നിടാം എനിക്കെടോ, ഭേദവും തമ്മിലെത്രേ പാരുണ്ടെന്നോർക്കുന്നേരം ചേതസി വിചാരിക്ക ഭൂപതി തിലകമേ. അല്ലയോ രാജാവേ, നമ്മൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അങ്ങ് കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട, അങ്ങനെ അവഹേളിക്കൊന്നും വേണ്ട, എനിക്ക് ഒരുപാട് കഴിവൊക്കെ ഉണ്ട്, അതെനിക്കറിയാം. പിന്നെയോ അങ്ങ് ഓർക്കണം, ഈ കണ്ണാടി ഈ കണ്ണാടി കാണുന്ന വരെയുള്ളൂ അങ്ങ് സുന്ദരനാണെന്നൊക്കെ ഒരു തോന്നൽ അങ്ങേക്ക് ഉണ്ടാകും. പക്ഷെ കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ അങ്ങയുടെ യഥാർത്ഥ സൗന്ദര്യം, യഥാർത്ഥ മുഖത്തിന്റെ ആ സൗന്ദര്യമൊക്കെ എത്രമാത്രമുണ്ടെന്ന് അങ്ങേക്ക് തന്നെ അത് പരിശോധിച്ചാൽ മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. അപ്പൊ കണ്ണാടി കാണുമ്പോഴും തന്നുടെ മുഖമേറ്റ നന്നെന്ന് നിരൂപിക്കും എത്രയും വിരൂപന്മാർ. മറ്റുള്ള ജനങ്ങൾക്ക് കുറ്റങ്ങൾ പറഞ്ഞിടും മുറ്റും തന്നുടെ കുറ്റം ഓർക്കുകയില്ല. മറ്റുള്ളവരുടെ കുറ്റം പറയുന്നവര് തങ്ങളുടെ കുറ്റമൊന്നും ഓർക്കത്തില്ല, മറ്റുള്ളവരുടെ ആ കുറ്റം മാത്രമേ അവർ ഓർക്കുള്ളൂ. പക്ഷേ അതിനേക്കാളും വലിയ കുറ്റങ്ങൾ തനിക്കുണ്ടെന്ന് കുറ്റം പറയുന്നവർക്കിട്ട് അറിയാനും പറ്റില്ല. അതാണ് പൊതുവെ ജനങ്ങളുടെ സ്വഭാവം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നല്ല നല്ല ജനങ്ങള്, സജ്ജനങ്ങള് ആരെയും കുറ്റം പറയുകയില്ല, അവരാരെയും കുറ്റമൊന്നും കാണത്തില്ല. അങ്ങനെയുള്ളവരെ എപ്പോഴും നന്മ മാത്രമേ കാണുള്ളൂ. ആ അങ്ങനെ സത്യവും ധർമ്മവും ഒന്നും ഇല്ലാത്ത പുരുഷനെ പാമ്പിനേക്കാൾ ഭയപ്പെടണം അല്ലെ. ഒരു പാമ്പിനെ നമ്മൾ എങ്ങനെ ഭയപ്പെടുവോ അതിനേക്കാൾ പേടിക്കണം ആ സത്യവും ധർമ്മവും ഒക്കെ ഇല്ലാത്ത കള്ളം പറയുന്ന ഒരു പുരുഷനെ എന്ന് പറയുകയാണ്. അവസാനം എങ്ങനെയാണ് ഒരു അശരീരി ഉണ്ടാകുന്നു ആകാശത്ത് നിന്ന്, ഇത് നിന്റെ പുത്രനും ആ ഭാര്യയുമാണെന്ന് അശരീരി ഉണ്ടാകുന്നു, ഭരിച്ചുകൊള്ളുക അല്ലേ, ഭരിച്ചുകൊള്ളുക, സ്വീകരിച്ചുകൊള്ളുക ഇവനെന്ന് ഒരു അശരീരി ഉണ്ടാകുന്നു. അങ്ങനെ ആ ഭാര്യയും മകനെയും ദുഷ്യന്തൻ സ്വീകരിച്ച് തൻ്റെ തെറ്റ് മനസ്സിലാക്കി അവരെ സ്വീകരിക്കുകയാണ്. അപ്പോൾ ആ മകന് ഭരിച്ചുകൊള്ളുക എന്ന് പറഞ്ഞതുകൊണ്ട് ഭരതൻ എന്നുള്ളൊരു പേര് വന്നു എന്നും കവി പറയുന്നുണ്ട്. അപ്പം ഇത്രയുമാണ് പാഠഭാഗം. ഇതിൻ്റെ ആശയം, മൊത്തത്തിലുള്ള ആശയം ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ കവിത നന്നായിട്ട് വായിച്ചു പോവുക. ഓക്കെ, അതിനകത്ത് കുറച്ച് പഠന പ്രവർത്തനങ്ങൾ പറയുന്നുണ്ട്. നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠം എന്നുടെ ജന്മം എന്ന് ശകുന്തള പറയാനിടയായ സാഹചര്യം എന്തെന്ന് കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. എന്താ എനിക്ക് എന്ത് കഴിവുള്ളത് കൊണ്ടാണ് എന്ത് കഴിവുള്ളത് കൊണ്ടാന്നാ പറയണേ? എന്തൊക്കെ കഴിവുണ്ടെന്നാ പറയുന്നേ? എനിക്ക് ഭൂമിയിലും മാത്രമല്ല ആകാശത്തും അന്തരീക്ഷത്തിലുമൊക്കെ സഞ്ചരിക്കുവാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് നിന്നേക്കാൾ ശ്രേഷ്ഠമാണ് എൻ്റെ ജന്മമെന്ന് ഇവിടെ പറയുകയാണ് അല്ലേ? അപ്പോ ഇങ്ങനെ ദുഷ്യന്തനോട് ശകുന്തള പറയുമ്പോൾ ശകുന്തളയുടെ ആത്മവിശ്വാസം നമുക്കിവിടെ കാണാൻ പറ്റും അല്ലേ? ഇങ്ങനെ ഉറച്ചു പറയുകയാണ്, നിന്നേക്കാളൊക്കെ ശ്രേഷ്ഠമാണ് എൻ്റെ ജന്മം. കണ്ണാടി കാൺമോളം എന്നുള്ള ആ പാഠഭാഗത്തിൻ്റെ ആ ഒരു പൊതുവായിട്ടുള്ള ഒരു ആശയം ഞാനിവിടെ പറയുകയാണ്. അപ്പോൾ മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മഹാകവി എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ശകുന്തളോപാഖ്യാനം എന്ന ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ പാഠഭാഗം കേട്ടോ. വിശ്വാമിത്ര മഹർഷിയുടെ സ്വർഗത്തിലെ അപ്സരസായ മേനകയുടെ പുത്രിയാണ് ആര്? ശകുന്തള. ജനിച്ചപ്പോൾ തന്നെ അച്ഛനമ്മമാർ ഉപേക്ഷിച്ചു പോയ ശകുന്തള ശകുന്തള വളർത്തിയതാരാണ്? കണ്വ മഹർഷിയാണ് എടുത്തു വളർത്തിയത്. ഒരിക്കൽ നായാട്ടിനിടയിൽ കണ്വാശ്രമത്തിലെത്തിയ ദുഷ്യന്ത മഹാരാജാവ് യുവതിയായ ശകുന്തളയെ കാണുകയും ഗന്ധർവ വിധി പ്രകാരം വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. അപ്പൊ രാജാവ് കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോയെങ്കിലും ശകുന്തളയെ കൂടെ കൊണ്ടുപോകുന്നില്ല. ശകുന്തള ഒരു പുത്രന് ഇതിനിടയ്ക്ക് ജന്മം നൽകുന്നുണ്ട്. പിന്നീട് കണ്വ മഹർഷിയോടൊപ്പം ശകുന്തള കുട്ടിയെയും കൂട്ടി കൊട്ടാരത്തിലേക്ക് പോകുന്നു. കുട്ടിയോടൊപ്പം എത്തിയ ശകുന്തളയെ കണ്ട ദുഷ്യന്ത മഹാരാജാവിന് യാതൊരു പരിചയഭാവവും കാണിക്കുന്നില്ല. മാത്രമല്ല ശകുന്തളയോട് വളരെ മോശമായിട്ട് പെരുമാറുകയും ചെയ്യുന്നു. അവളെ കൊട്ടാരത്തിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ശകുന്തള ആകട്ടെ രാജാവിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും തൻ്റെ ഇടത്തോടെ തിരിച്ച് മറുപടി പറയുകയും ചെയ്യുന്നു. ശകുന്തള പറയുന്ന മറുപടി, ഏ ദുഷ്യന്ത മഹാരാജാവേ, ഇത് അങ്ങയുടെ ഏ പുത്രനാണ് എന്നൊരു അശരീരി ഇതിനിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട് അല്ലേ? കുറെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഇത് അങ്ങയുടെ പുത്രനാണെന്നുള്ളൊരു അശരീരി ഇവിടെ ഉണ്ടാകുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ അശരീരി കേട്ടുകൊണ്ടാണ് ശരിക്കും ആര് സ്വീകരിക്കുന്നത്? ആ ദുഷ്യന്ത മഹാരാജാവ് ശകുന്തളയെ സ്വീകരിക്കുന്നത്. അപ്പോൾ ആ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, കാക്കയുടെ കൂട്ടിലാണ് മുട്ട വിരിഞ്ഞ് കുയിൽ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുന്നത്. അപ്പോൾ കാക്കയെ പോലെയാണ് നീയും അല്ലേ? നീ മറ്റുള്ളവരാൽ വളർത്തപ്പെട്ടവളാണ്, അതുകൊണ്ട് നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് തോന്നുന്നെന്ന് ദുഷ്യന്തൻ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്രകാരം തൻ്റെയും തൻ്റെ കുലത്തിന്റെ അഭിമാനത്തെയും ചോദ്യം ചെയ്തത് കൊണ്ടാണ് ശകുന്തള രാജസദസ്സിൽ വെച്ച് ദുഷ്യന്തനോട് കയർത്ത് സംസാരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ശകുന്തള ദുഷ്യന്തനോട് കയർത്ത് സംസാരിച്ചത്? ആ തന്നെയും തൻ്റെ കുലത്തെയും അതിൻ്റെ അഭിമാനത്തെയൊക്കെ ചോദ്യം ചെയ്തത് കൊണ്ടാണ് ഇവിടെ ശകുന്തള രാജാവിനോട് ആ രാജസദസ്സിൽ വെച്ച് ദുഷ്യന്തനോട് കയർത്ത് സംസാരിക്കുന്നത്. അപ്പോൾ ശകുന്തളയുടെ ആ വാക്കുകൾ നമുക്ക് ഇങ്ങനെയൊന്ന് ചുരുക്കിയെടുക്കാം. അപ്പോൾ വളരെ ലജ്ജയോട് കൂടിയാണ് അവൾ പറയുന്നത് അല്ലേ? ആനയോളമുള്ള സ്വന്തം ദോഷത്തെ കാണാതെ കടുകിനോളമുള്ള അന്യരുടെ ദോഷത്തെ കാണുന്നത് പണ്ഡിതന്മാർക്ക് അല്ലെങ്കിൽ അറിവുള്ളവർക്ക് യോജിച്ച ശീലമല്ല. രാജാവ് അതുപോലെയാണ്. നമുക്ക് തമ്മിൽ വളരെ അന്തരമുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞ മഹാമേരു പർവ്വതത്തിനെ പോലെയാണ് ഞാനെങ്കിൽ അങ്ങ് വെറും കടുകിന് തുല്യനാണ്, അങ്ങ് കടുക് പോലെയാണ് അല്ലേ? എനിക്ക് അങ്ങേക്കാൾ ഒരുപാട് കഴിവുകളുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ അങ്ങ് രാജാവെ അങ്ങനെ അങ്ങേക്കെന്താ അറിവില്ലെന്ന് പിന്നെ പറയുക അല്ലെ? കണ്ണാടിയിൽ നോക്കുന്നത് വരെ സ്വന്തം മുഖം വളരെ സുന്ദരമാണെന്ന് വിരൂപന്മാരായിട്ടുള്ളവർ പോലും വിചാരിക്കും. പക്ഷെ നിങ്ങൾ അതുപോലെ സ്വന്തം വൈരൂപ്യം കാണാതെ മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ മാത്രം കാണുന്ന ഒരു വ്യക്തിയാണ്. പിന്നെയോ ആ ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ സത്യധർമാദികളുള്ള ഒരു പുരുഷൻ ഒരിക്കലും ഒരു സ്ത്രീയെ ഇങ്ങനെ അപമാനിച്ച് സംസാരിക്കത്തില്ല അല്ലേ? അവളോട് ആദരവോടുകൂടി മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയുമ്പോഴാണ് ഒരു അശരീരി രാജസദസ്സിൽ ഉണ്ടാകുന്നത്. ഇത് നിന്റെ ഭാര്യയും പുത്രനുമാണെന്ന്. അങ്ങനെയാണ് ഇവരെ രണ്ടുപേരെയും സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ പാഠഭാഗത്തിൻ്റെ ആശയമൊന്ന് നമ്മൾ മനസ്സിലാക്കി പോയാൽ നമുക്ക് അതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്കെല്ലാം ആൻസർ എഴുതാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, തൻ്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്ന ശകുന്തള ദുഷ്യന്തൻ എപ്രകാരമാണ് അധിക്ഷേപിച്ചതെന്നുണ്ട് അല്ലേ? സ്ത്രീകളെ മൊത്തം അധിക്ഷേപിക്കുന്ന വാക്കുകളാണ് ശകുന്തളയ്ക്ക് ദുഷ്യന്തനിൽ നിന്നും നേരിടേണ്ടി വന്നത്. സ്ത്രീകൾ പൊതുവെ ഇല്ലാത്ത വലിപ്പം ഭാവിക്കുന്ന അഹങ്കാരികളാണെന്നും ശകുന്തളയും അക്കാ അത്തരക്കാരിയാണെന്നും ദുഷ്യന്തൻ ആരോപിക്കുന്നു. വഴി പിഴച്ചവളായ ശകുന്തള കുലസ്ത്രീ എന്ന് നടിക്കുന്നവളാണെന്ന് ദുഷ്യന്തൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. സ്വർണ്ണാഭരണങ്ങളിലും മനോഹര വസ്ത്രങ്ങളിലും ആഗ്രഹമുള്ള ശകുന്തള അത് നേടാൻ വേണ്ടിയാണ് കൊട്ടാരത്തിൽ വന്ന് കളവ് പറഞ്ഞ് എന്ന് ദുഷ്യന്തൻ ആക്ഷേപിക്കുന്നു. കുയിൽപേടയെ പോലെ അന്യനാൽ വളർത്തപ്പെട്ടവളാണ് ശകുന്തളയെന്നും അതുകൊണ്ടാണ് അവളിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു വാക്കുകൾ ഉണ്ടായെന്നും ഒക്കെ ദുഷ്യന്തൻ അവളെ അവളിൽ ആരോപിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ആൻസറാണ്. ഇപ്പൊ നാല് മാർക്കിനൊക്കെ ആയിരിക്കും അതിൻ്റെ ആ ഒരു ചോദ്യത്തിന് ഉള്ളൊരു മാർക്ക് വരിക കേട്ടോ. അപ്പൊ നിങ്ങൾ ആ രീതിയിൽ വേണം അതിൻ്റെ ആൻസർ എഴുതാനായിട്ട്. ഇപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിൽ തന്നെ അധിക്ഷേപിക്കുന്ന ദുഷ്യന്തനോടുള്ള പ്രതികരണമായി ശകുന്തള പറയുന്ന ലോക തത്വങ്ങൾ അല്ലെ, കുറേ തത്വങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എഴുത്തച്ഛൻ്റെ ഒരു വർണ്ണനാ രീതി ഞാൻ പറഞ്ഞു, പ്രകൃതിയും അല്ലെ പ്രകൃതിയെ വസ്തുക്കളിലോടൊക്കെ ചേർത്ത് വെച്ച് മനുഷ്യബന്ധങ്ങളെ കുറിച്ച് അദ്ദേഹം പറയാറുണ്ട്, പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഉദാഹരണമാണ് പണ്ഡിതന്മാരായ ആളുകൾ പോലും അല്ലെ, അറിവുള്ള ആളുകൾ പോലും അന്യരുടെ തെറ്റുകൾ കടുകുമണി പോലത്തെ ദോഷങ്ങൾ ഉടനെ കണ്ടെത്തുകയും വലുതായ സ്വന്തം ദോഷങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുന്നില്ല അല്ലെ. തങ്ങളുടെ തെറ്റുകളൊന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ ചെറിയ ചെറിയ തെറ്റുകൾ കാണുന്നത് അറിവുള്ളവരുടെ ഒരു പൊതു സ്വഭാവമാണ്. അപ്പോൾ സ്വന്തം മുഖം കണ്ണാടിയിൽ കാണുന്നത് വരെ അത് ഭംഗിയുള്ളതാണെന്ന് വിചാരിക്കുന്ന വിരൂപന്മാര് സ്വന്തം കുറ്റങ്ങൾ തിരിച്ചറിയാതെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് നടക്കും. അപ്പോൾ കുറവുകളില്ലാത്തവർ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തി ഒന്നും ആ കുറ്റങ്ങളൊന്നും പറയുകയില്ല. തെളിഞ്ഞ വെള്ളത്തിൽ കുളിച്ചാലും വീണ്ടും മണ്ണിൽ കുളിച്ച് സന്തോഷം കണ്ടെത്തുന്ന മതയാനെ പോലെയാണ് അവർ അല്ലേ. എത്ര നല്ല വെള്ളത്തിൽ കുളിച്ചാലും ആ ചെളി വെള്ളത്തിൽ കുളിച്ചാലേ ഉള്ളൂ മതയാനയ്ക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അതുപോലെയാണ് അവരുടെ അവസ്ഥയെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ എന്താ, സത്യധർമ്മങ്ങൾ വെടിഞ്ഞ പുരുഷനെ ആ പാമ്പിനേക്കാൾ ഭയപ്പെടണം. അറിവില്ലാത്തവനായ അവനോട് അറിവുള്ളവർ പോലും എന്താ നല്ല കാര്യം പറഞ്ഞു കൊടുത്താൽ അവര് ചീത്ത കാര്യം മാത്രമേ ഉള്ളൂ മനസ്സിലാക്കത്തുള്ളൂ. അതിനൊരു ഉദാഹരണം പറയുന്നത് എന്താണ്, പാലും വെള്ളവും കലർത്തി നൽകിയാൽ അതിൽ നിന്ന് അരയന്നം പാൽ മാത്രം കുടിക്കും. അതുപോലെയാണ് മനസ്സിൽ നന്മയുള്ളവർ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് കേട്ടോ. മനസ്സിലുള്ളവർ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അരയന്നത്തെ പോലെയാണ് അല്ലേ. അരയന്നം എങ്ങനെയാണോ പാലിൽ നിന്ന് ആ വെള്ളത്തെ വേർതിരിച്ച് വെള്ള പാൽ മാത്രം കുടിക്കുന്നത്, അതുപോലെയാണ് നന്മയുള്ളവർ പറയുന്ന കാര്യങ്ങൾ ആ നന്മയുള്ള ആളുകൾ സ്വീകരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു ചോദ്യം വരുന്നത്, ഇവിടെ ദയാബായിയുടെ ഒരു ചിത്രം കാണിക്കുന്നുണ്ട് അല്ലേ നമ്മുടെ ടെക്സ്റ്റിൽ. ദയാബായിയെക്കുറിച്ച് നമുക്കറിയാം. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കിടയിൽ അല്ലേ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടിയ ആ ധീര വനിത. അപ്പോൾ ദയാബായിയുടെ ഒരു ജീവിതത്തിലെ ഒരു ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്താണ് നമുക്ക് നോക്കാം. പറയുന്നത് ഇങ്ങനെയാണ്: വഴിയിൽ അവശനായി കിടന്നിരുന്ന അഗതിയായൊരു വൃദ്ധനെ ആശുപത്രിയിലേക്ക് കൂട്ടിക്കൊണ്ടു വന്ന ഒരു ജസ്യൂട്ട് പുരോഹിതനുണ്ട്. കോഴിക്കോട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ ഞാൻ അന്ന് നേഴ്സിംഗ് പരിചരിക്കുകയാണ്. പോസിറ്റീവ് ടി ബി ആയിരുന്നു. അവശനിലയിലായിരുന്ന ആ വൃദ്ധനെ കാറിൽ കയറ്റിക്കൊണ്ട് വന്നിരിക്കുകയായിരുന്നു. ആമ സാർ, അല്ല സാർ എന്നു പേര് ചോദിച്ചാൽ ജോർജ് സാർ എന്നുള്ള മൂന്ന് വാക്കുകളെ ആരെങ്കിലും നിർബന്ധിക്കുമ്പോൾ അയാൾ പറയുമായിരുന്നുള്ളൂ. കടുത്ത ചുമയുണ്ട്, തുപ്പുന്നത് കഫമാണ്. അയാളുടെ അവസ്ഥ കണ്ട് ആശുപത്രിയിൽ എല്ലാവരും മുറുമുറുത്തു തുടങ്ങി. ആശുപത്രി അധികൃതർ ആ ഫാദറിനെ കണ്ടു പറഞ്ഞു, ഫാദർ, ഞങ്ങൾക്ക് ആവശ്യത്തിന് സ്റ്റാഫില്ല. നിലവിലുള്ള പേഷ്യൻസിനെ പോലും നോക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഞാൻ അയാളെ വണ്ടിയിൽ കയറ്റി കിടന്നിരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിടട്ടെ? നല്ലവനായ ആ പുരോഹിതൻ ചോദിച്ചു. ഇത് കേട്ട് ഉടനെ ഞാൻ പറഞ്ഞു, അയാളെ ഞാൻ നോക്കിക്കൊള്ളാം. ഇതാരാ പറയുന്നത്? ദയാബായിയാണ്. ദയാബായി അവിടെ ആ നേഴ്സിംഗ് പരിചാരകയായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു കാര്യം നടക്കുന്നത്. അപ്പോൾ പറയുകയാണ്, ഞാൻ അദ്ദേഹത്തെ നോക്കിക്കൊള്ളാം, അയാളെ ഞാൻ നോക്കിക്കൊള്ളാം ഫാദർ. അങ്ങനെ എൻ്റെ ചുമതലയിൽ ആ വൃദ്ധനെ അവിടെ തന്നെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ പച്ചവിരൽ എന്ന അദ്ദേഹ ദയാബായിയുടെ ഒരു ജീവിതകഥ, ആ ജീവിതകഥയിലെ ഒരു ഭാഗമാണ്. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലേ സ്വന്തം ജീവിതം ത്യജിക്കുക, മാറ്റിവെക്കുക, ത്യാഗം ചെയ്യുക അല്ലേ. നമ്മളെപ്പോലെ തന്നെ നമ്മുടെ ജീവിതം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് സഹജീവികളുടെ അല്ലെ മറ്റുള്ളവരുടെ ജീവിതം എന്നുള്ള വലിയൊരു കാഴ്ചപ്പാട് ദയാബായിക്കുണ്ടായിരുന്നു. നമുക്കറിയാം, എൻഡോസൾഫാൻ തളിച്ച് ദുരിതം പേറിയ ഒരുപാട് മനുഷ്യജന്മങ്ങളെ അല്ലെ അവരുടെ അവകാശങ്ങളൊക്കെ നിഷേധിച്ചപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനും ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്തൊക്കെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് സമരമിരുന്ന ദയാബായിയുടെ ആ ഒരു ചിത്രം നമ്മൾ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ പത്രത്താളുകളിലൂടെയൊക്കെ കണ്ടതാണ് അല്ലേ. എത്രമാത്രം ത്യാഗമാണ് അവർ തൻ്റെ സഹജീവികൾക്ക് അല്ലെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ സഹിക്കുന്നത്. അപ്പോൾ ആ ഒരു ത്യാഗം ഇപ്പം നമുക്കൊക്കെ ഒരുപാട് പ്രചോദനമാണ് അല്ലേ. മറ്റുള്ളവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ എന്താണ് മറ്റുള്ളവർക്ക് നമ്മൾ പങ്കുവെക്കുന്നത്, നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് പങ്കുവെക്കാൻ ഉണ്ടായിട്ട് നമ്മൾ പങ്കുവെക്കാതിരിക്കുന്നത് അല്ലേ. പലപ്പോഴും ഇന്നത്തെ കാല കാലഘട്ടത്തിൽ എപ്പോഴും ഒരു മാതൃകയാക്കാൻ പറ്റിയ ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ ദയാബായിയുടെ ഒരു ജീവിതമാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു ജീവിതം വായിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് ഈ സമൂഹത്തിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന അല്ലേ നല്ല മൂല്യങ്ങൾ അല്ലേ മനുഷ്യബന്ധങ്ങൾ നന്മകളൊക്കെ തിരിച്ചു പിടിക്കുക അല്ലേ, അതിലൂടെ നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ആളുകളെയും ചേർത്ത് വെക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു കാവ്യശകലം കൂടെ ഇവിടെ പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം എന്നുള്ള കൃതിയിലെ കുറച്ച് വരികൾ ഇവിടെ തന്നിട്ട് പ്രപഞ്ചത്തിന്റെ സത്യമെന്തെന്ന് ജിജ്ഞാസുവിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു വിശ്വപ്രാർത്ഥനയാണ് ദൈവദശകം. ഈ വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മുകളിലെ കാവ്യഭാഗം വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പാഠഭാഗങ്ങളും വായിക്കുമ്പോൾ ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻപദം, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ ഒടുങ്ങിയാൽ നിന്നിടം ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം എന്നാണ്. അതായത് ഈശ്വരനിൽ സർവം സമർപ്പിച്ച് എല്ലാം ഈശ്വരനാണ്, ദൈവമേ നീ എന്നെ കാത്തു രക്ഷിക്കണം, സംരക്ഷിക്കണം എന്നുള്ള ഒരു സാധാരണക്കാരൻ്റെ ഒരു പ്രാർത്ഥനാ ഗീതമാണ് ദൈവദശകം, ശ്രീനാരായണ ഗുരുദേവന്റെ ദൈവദശകം. അപ്പോൾ ഈ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് തീരുന്നില്ല, കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.